ഇത് വരുമ്പോഴത്തേന് ഏഴ് നാൽപ്പത്തഞ്ച്.
ഏഴ് നാൽപ്പത്തഞ്ച്. ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സബോമീറ്റർ എസ് യു വി അല്ലേ?
അതെ, സത്യം.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്ക് നല്ല പ്രൊഫൈലാണെങ്കിൽ സീറോ തന്നെ ചെയ്ത് കൊടുക്കാം.
സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കാം ഒരു സോണറ്റ് അല്ലേ?
പതിനേഴ് താറാണ്, ഡീസൽ ഫോർ ഇൻറ്റു ഫോർ വണ്ടി.
ആ ഓക്കെ. പ്രൊജക്ടർ എല്ലാം three sixty cam, head up display, അങ്ങനെ A to Z company fittings തന്നെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് അല്ലേ?
ഒരു ഇരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
വെറും ഇരുപത്തയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഈ ഒരു വാഹനം ഇറക്കാം.
പിന്നെ അതെ
അത് നാൽപ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന ഒരു അടിപൊളി വാഹനം.
അതെ,
പക്ഷേ നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് സീറോ ചെയ്ത് കൊടുക്കാം.
സീറോ ഡൗൺ പേയ്മെന്റ് ചെയ്യാൻ പറ്റും.
നമുക്കൊരു നാൽപ്പത് അമ്പത് രൂപ ഉണ്ടെങ്കിൽ ബാക്കി ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഓ ഒരു ചെറുവാഹനം ഇറക്കുന്ന പോലെ നമുക്ക് ഈ ഒരു വലിയൊരു വാഹനം ഇറക്കാം എന്നുള്ളതാണ്.
അതെ, പിന്നെ നല്ല പ്രൊഫൈലാണെങ്കിൽ സീറോ തന്നെ ചെയ്ത് കൊടുക്കാം.
നല്ല പ്രൊഫൈൽ സീറോ ഡൗൺ പേയ്മെന്റ് തന്നെ നമുക്ക് വാഹനം ഇറക്കാൻ പറ്റും.
അതെ
ഡീസലാണ്, സോ വൺ പോയിന്റ് ഫൈവ് ആയിരിക്കും. നല്ല പെർഫോമൻസ് ഉണ്ടാവും.
അതെ, വൺ പോയിൻറ്റ്
ഒരു ഇരുപതൊക്കെ എന്തായാലും മൈലേജും പ്രതീക്ഷിക്കാം അല്ലേ?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് Altroz X C plus variant ആണ്. സിംഗിൾ ഓൺഷിപ്പ് വാഹനം. വണ്ടി ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ ഫ്രണ്ട്സ്, അപ്പോൾ അതാണ് നമ്മൾ വീണ്ടും നല്ലൊരു അടിപൊളി കളക്ഷനൊക്കെ ആയിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. സോ നല്ല അടിപൊളി ഫാമിലി കളക്ഷൻസ് ആണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഒത്തിരി നമുക്ക് നല്ല എസ് യു വി കളക്ഷൻസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇനി സാധാരണക്കാരന് വേണ്ടിയിട്ട് നല്ല ചെറു കാറുകളുടെ നല്ല കളക്ഷൻസ്, alto എണ്ണൂറുകൾ, അങ്ങനെ ഇഷ്ടംപോലെ വാഹനങ്ങൾ, ഏകദേശം പത്ത് നാൽപ്പതോളം വാഹനങ്ങളാണ് കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ മാക്സിമം വാഹനങ്ങൾ. ഉണ്ണിയാണ് കൂടെയുള്ളത്. ഉണ്ണി, നമ്മളെ ഈ ഒരു കാർ ആൻഡ് ബൈക്ക് ഗുഡ് ചോയ്സിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
നമ്മൾ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കര പുലമൺ ജംഗ്ഷനിൽ തിരുവനന്തപുരം റൂട്ട് ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ മാറി.
നമ്മളിത് കാണുന്ന പിന്നെ എം സി റോഡാണ്. ഇവിടെ എഴുത്താണി റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്.
അതെ
നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് അല്ലേ? യെസ്. അപ്പോൾ ഉണ്ണി, നമുക്ക് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് വാറണ്ടിയാണ് അല്ലേ?
അതെ,
നമുക്കൊരു യൂസ്ഡ് കാറാണ് ഫ്രഷ് കാർ എടുക്കുന്ന പോലെ നമുക്ക് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
നമ്മൾ എന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ചോയ്സിൽ നിന്ന് എടുക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഗുണം ഇത് തന്നെയാണ്. വാറൻറ്റി കൊടുക്കുന്നുണ്ട്. കാർ ആൻഡ് ബൈക്കിൻ്റെ രണ്ട് വർഷം അല്ലെങ്കിൽ വൺ ഇയർ വാറൻറ്റി നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എടുക്കുന്ന കസ്റ്റമേഴ്സിന് വണ്ടി പേടി കൂടാതെ തന്നെ കൊണ്ടു നടക്കാം.
ഓക്കെ. പിന്നെ അതേപോലെ നമുക്ക് one one year on road R S A കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ, റോഡ് സൈഡ് അസിസ്റ്റൻറ്റ് കൊടുക്കുന്നുണ്ട്. അത് നല്ല നല്ല ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട് അതിനകത്ത്.
വരുന്നുണ്ട്.
അതെ
സോ നമുക്കൊരു പുതിയ കാർ എടുക്കുന്ന പോലെ ടെൻഷൻ ഫ്രീ ആയിട്ട് വാഹനം എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ.
അതെ,
പിന്നെ നമുക്കൊരു മാക്സിമം ലോൺ ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കസ്റ്റമറുടെ പ്രൊഫൈലൊക്കെ ഓക്കെയാണ്, വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം ഫിനാൻസ് തന്നെ നൂറ് ശതമാനം നൂറ് ശതമാനം ഏത് വണ്ടിയിലും നമ്മൾ ചെയ്ത് കൊടുക്കും.
അപ്പോൾ നല്ല ട്രാക്കിന് സീറോ ഡോക്യുമെന്റ് മാത്രമായിട്ട് വന്ന് നമുക്ക് വാഹനമായിട്ടും പോകാം അല്ലേ?
അതെ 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 അതെ
അപ്പോൾ നമുക്ക് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഇന്ന് നമുക്ക് ടൊയോട്ടയുടെ ഒരു വാഹനത്തിൽ തുടങ്ങാം, ഗ്ലാൻസ.
അതെ
ഗ്ലാൻസ ഇതിന്റെ ഏറ്റവും ന്യൂ ഫേസ്. ഇതിൽ നമുക്ക് ഹെഡ് ഡിസ്പ്ലേ കാര്യങ്ങൾ, ത്രീ സിക്സ്റ്റി ക്യാം, അങ്ങനെ ഈ ഒരു ലെവലിൽ നമുക്ക് അത്യാവശ്യം എല്ലാം ഫീച്ചർ ലോഡായ ഒരു കിടിലം വാഹനം അല്ല?
അതെ അതെ, ഇതിനകത്ത് ഇല്ലാന്ന് പറയാൻ പറ്റുന്ന ഫീച്ചേഴ്സ് ഒന്നുമില്ല, അത്രയ്ക്ക് ഫീച്ചർ ലോഡായിട്ടുള്ള വണ്ടിയാണ്.
ഒന്നുമില്ല. ഈ ഒരു ഹാച്ച് ബാക്കിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന മാക്സിമം ഫീച്ചേഴ്സ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതെ
Projector lamp, three sixty cam, head up display, അങ്ങനെ A to Z company fittings തന്നെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത് വണ്ടി.
മോഡൽ ഏതായിരുന്നു ഇത്? ഇരുപത് വണ്ടി, നല്ല high quality leather seat covers, touch screen, അങ്ങനെ എ ടു സെഡ് ഫിറ്റിങ്സ് തന്നെ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, പന്ത്രണ്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ എത്രയായിരുന്നു വാഹനം ഓടിക്കുന്നത്? ഓക്കെ, പന്ത്രണ്ടായിരം കിലോമീറ്റർ, പക്ക ലോ കിലോമീറ്റർ ആണ്. മാനുവലാണ്. റിയറിൽ എ സി വെന്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ക്രോമൊക്കെ ഇൻബിൽട്ട് ആയിട്ട് വരുന്ന മോ- ഇതാണ് അല്ലേ?
അതെ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു ഇത്?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓൺഷിപ്പ്. എത്രയായിരുന്നു നമുക്ക് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് എട്ട് തൊണ്ണൂറ്റഞ്ച്.
എട്ട് തൊണ്ണൂറ്റഞ്ച്.
അതെ.
ഒരു ബെസ്റ്റ് പ്രൈസ് എന്ന് പറയാം. പുതിയൊരു വാഹനത്തിന് ഏകദേശം നമുക്ക് പന്ത്രണ്ട് ലക്ഷത്തിന് മുകളിൽ വരുന്നുണ്ട് അല്ലേ?
അതെ, ആ, പതിനൊന്ന് സംതിങ് ആ റേഞ്ച് വരുന്നുണ്ട്.
പതിനൊന്ന് സംതിങ് വരുന്നുണ്ട്.
അതെ.
അപ്പോൾ നമുക്ക് ഏകദേശം എട്ടേ മുക്കാൽ എന്ന് പറഞ്ഞാൽ ഒരു നാലഞ്ച് ലക്ഷം രൂപ നമുക്ക് സേവ് ചെയ്യാം.
ആ അതെ.
അത് നമുക്ക് വെറും പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ.
ഇതിന് നമുക്ക് മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം ഉണ്ണി?
മൈലേജ് നമുക്കൊരു പതിനെട്ട് പ്ലസ് എന്തായാലും കിട്ടും.
പതിനെട്ടിന് മുകളിൽ എന്തായാലും നമുക്ക് മൈലേജും പ്രതീക്ഷിക്കാം അല്ല? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇത് നല്ല പ്രൊഫൈലാണെങ്കിൽ നമുക്കൊരു തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ.
അതെ.
ഒരു പത്തൊമ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഉണ്ടെങ്കിൽ നമുക്ക്, അതെ.
ടയോട്ടയാണ്. നമുക്ക് അണ്ടർ കമ്പനി വാറണ്ടി നിലവിലുണ്ടോ?
ആ, അത് നോക്കണം. പിന്നെ എന്താ, നമ്മൾ കാർ ആൻഡ് ബൈക്കിന്റെ വാറന്റി ഉള്ള വണ്ടിയാണ്. അതെ
എന്തായാലും ഉണ്ട്. നമുക്കൊരു വാറണ്ടിയിൽ തന്നെ എടുക്കാൻ വണ്ടി എന്നുള്ളതാണ്.
അതെ.
അമ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. അതിന് അടുത്ത് നമുക്കൊരു ചെറുവാഹനത്തിലേക്കാണ് പോകുന്നത്. alto എണ്ണൂറ് white B S six variant ആണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് alto വി എക്സ് ആണ്.
ആ,
നാൽപ്പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല.
ഒന്നുമില്ല.
ഹൈ ക്വാളിറ്റി വണ്ടി തന്നെ.
Yes. നമുക്ക് വാറണ്ടി കൊടുക്കാം കൊടുക്കാം.
ടു ഇയർ വാറന്റി ഉള്ള വണ്ടിയാണ്.
എത്ര ചോദിക്കുന്നത്?
മൂന്ന് എൺപത്തഞ്ച്.
മൂന്ന് എൺപത്തി അഞ്ച് അല്ലേ?
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു ഇരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
വെറും ഇരുപത്തയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഈ ഒരു വാഹനം ഇറക്കാം.
പിന്നെ അതെ.
അത് നാൽപ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന ഒരു അടിപൊളി വാഹനം. ഇത് നമുക്കൊരു ഇയോണ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്. എറ പ്ലസ്.
കിലോമീറ്റർ ആ കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഏകദേശം അറുപതിനായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്.
ഓക്കെ, അതായത് ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. അതിലൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
അതെ.
യെസ്. എത്ര ചോദിക്കുന്നത്?
ഇത് വരുമ്പോഴത്തേന് രണ്ട് എൺപത്തഞ്ച്.
രണ്ട് എൺപത്തി അഞ്ച്. ഏകദേശം നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വാഹനം ഇറക്കാൻ പറ്റും?
ഇതും നേരത്തെ പറഞ്ഞ കണക്കൊരു പത്ത് ഇരുപത് രൂപ ഇരുപത്തഞ്ച് ആ റേഞ്ച് ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
ഉണ്ടെങ്കിൽ ചെറിയ രൂപത്തിൽ നമുക്ക് വാഹനം ഇറക്കാം.
അതെ
A C, power steering, two two door power window, music system ഒക്കെ വരുന്ന ഒരു അടിപൊളി വാഹനം അല്ല?
അതെ.
അത്യാവശ്യം ഒരു പതിനാറ് പതിനെട്ടൊക്കെ വരെ മൈലേജ് പ്രതീക്ഷിക്കാം അല്ല?
ആ ആ റേഞ്ചൊക്കെ മൈലേജ്.
എന്തായാലും മൈലേജ് പ്രതീക്ഷിക്കാം. ഇതിനടുത്ത് ന്യൂ മോഡൽ വാഗണർ, അപ്പം സിൽവർ ഫിനിഷിംഗ് ആണ് വരുന്നത്. ഏ, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വാഗണർ വി എക്സ് ആണ്, one litre single ownership.
so one litre ആണ് അല്ലേ? സോ സോ നമുക്ക് നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ, വൺ ലിറ്റർ ആണ്. അതെ.
അപ്പോൾ ഡെയിലി യൂസിന് പറ്റുന്ന നല്ലൊരു കംഫർട്ട് ആയിട്ടുള്ള ഒരു വാഹനം എന്ന് പറയാം.
ഉം.
ഇതിൽ തന്നെ നമുക്ക് അഡീഷണൽ ആയിട്ട് നല്ല നയൻ ഇഞ്ച് ടച്ച് സ്ക്രീന് കാര്യങ്ങൾ, ആൻഡ്രോയിഡ് സിസ്റ്റം, അതേപോലെ തന്നെ നമുക്ക് നല്ല ക്വാളിറ്റി ലെതർ സീറ്റ് കവേഴ്സ്, അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർഷിപ്പ് വാഹനം.
സിംഗിൾ ഓൺഷിപ്പ്. അതായത് ആക്സിഡന്റ് ക്ലെയിം ഒന്നും വരുന്നില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര ചോദിക്കുന്ന ഈ ഒരു വാഹനത്തിന്?
ഇത് വരുമ്പോഴത്തേന് അഞ്ച് നാൽപ്പത്തഞ്ച്.
അഞ്ച് നാൽപ്പത്തി അഞ്ച്.
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് സീറോ ചെയ്ത് കൊടുക്കാം.
സീറോ ഡൗൺ പേയ്മെന്റ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് വീണ്ടും അതിന്റെ മറ്റൊരു മോഡൽ വാഗ്നർ തന്നെയാണ് വരുന്നത്. Yes, എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് വരുമ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് വാഹനമാണ്. ഏകദേശം എൺപതിനായിരം കിലോമീറ്റർ അടുപ്പിച്ചാണ് വണ്ടി ഓടിയിരിക്കുന്നത്. സെക്കൻഡ് ഓണർഷിപ്പ് വാഹനം. ഇതിൻ്റെ റേറ്റോ കാര്യങ്ങളോ ഇതുവരെ വന്നിട്ടില്ല.
ഓക്കെ,
അപ്പോൾ ഈ റേഞ്ച് എന്തായാലും ഒരു രണ്ട് സംതിങ്, രണ്ട് ഇരുപത്തഞ്ച് ആ റേഞ്ചൊക്കെ ആയിരിക്കും.
ആ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ തന്നെ നമുക്ക് വാഹനം എടുക്കാം.
അതെ അതെ
യെസ്, നല്ല ട്രാക്കിന് ഒരു പത്തൊമ്പത് രൂപയ്ക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ
യെസ്, അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിന് പ്രൈസ് ആയിട്ടില്ല, ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇത് നമുക്കൊരു കിടിലം എസ് യു വിയിലോട്ടാണ് പോകുന്നത്. Mahindra S U V three double O അല്ലേ?
അതെ.
യെസ്, അത് നമുക്ക് റെഡ് പക്ക അല്ല കിടിലം വാഹനം, നല്ല സ്പേഷ്യസ് ആണ്, നല്ല കംഫർട്ടുമാണ് വാഹനം വരുന്നത് അല്ലേ?
ഇത് അതെ
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model X V three double O W four ആണ് വണ്ടി.
ഓക്കെ
പക്ഷേ ഡബ്ല്യു ഫോർ ആണെങ്കിൽ അഡീഷണൽ ടച്ചും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇൻബിൾട്ട് സ്റ്റീരിങ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഇതിനകത്ത് വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്.
ടയർ ഓക്കെ, നല്ല സ്പേഷ്യസ് ആണ് വാഹനം അല്ലേ?
അതെ അതെ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സിംഗിൾ സെക്കൻഡ് ഓണർഷിപ്പ് വാഹനം.
സെക്കൻഡ് ഓൺഷിപ്പ്. യെസ്, പക്ക നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റുന്നൊരു വാഹനം അല്ലേ?
അതെ, വാറന്റി കൊടുക്കാം.
യെസ്, പക്ക ഹൈ ക്വാളിറ്റി വാഹനം, സെക്കൻഡ് ഓൺഷിപ്പ്. എങ്ങനെ കിലോമീറ്റർ എങ്ങനെയായിരുന്നു പറഞ്ഞത്?
ഇത് ഏകദേശം ആ, പതിനഞ്ച് പതിനയ്യായിരം ആ റേഞ്ചേ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഓ, പക്ക ലോ കിലോമീറ്റർ വാഹനം അല്ലേ?
അതെ അതെ.
യെസ്, എത്ര ചോദിക്കുന്ന ഈ ഒരു വാഹനത്തിന്?
ഇത് വരുമ്പോഴത്തേന് ആ, ഏഴ് എൺപത്തഞ്ച്.
ഏ എൺപത്തഞ്ച്.
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു നാൽപ്പത് അമ്പത് രൂപ ഉണ്ടെങ്കിൽ ബാക്കി ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഓ, ഒരു ചെറുവാഹനം ഇറക്കുന്ന പോലെ നമുക്ക് ഈ ഒരു വലിയൊരു വാഹനം ഇറക്കാം എന്നുള്ളതാണ്.
അതെ, പിന്നെ നല്ല പ്രൊഫൈൽ ആണെങ്കിൽ സീറോ തന്നെ ചെയ്ത് കൊടുക്കാം.
നല്ല പ്രൊഫൈൽ, സീറോ ഡൗൺ പേയ്മെന്റ് തന്നെ നമുക്ക് വാഹനം ഇറക്കാൻ പറ്റും.
അതെ
യെസ്, ഇതെന്താവുമ്പോൾ നമുക്കൊരു കിടിലം ഫാമിലി കാറാണ്. കുറഞ്ഞ മെയിൻ്റനൻസ്, അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ്, മൈലേജ് ഒക്കെ വരുന്ന ഗ്രാൻഡ് ഐട്ടൺ അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത് ഗ്രാൻഡ് ഐട്ടൺ മാഗ്നയാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പ് വാഹനം. അമ്പത്താറായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്.
ഓക്കെ,
ഇത് നേരത്തെ പറഞ്ഞ കണക്ക് വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും വണ്ടിക്കകത്തില്ല. നല്ല ക്വാളിറ്റി വണ്ടി തന്നെ. നമ്മൾ രണ്ട് വർഷം വാറന്റി ഉള്ള വണ്ടിയാണ്.
പിന്നെ ഓക്കെ, അത്യാവശ്യം നല്ല കിടിലം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ, ബാക്ക് എയർ വെന്റ് ഉൾപ്പെടെ വരുന്നു.
റിയർ റിയറിൽ എ സി വെന്റ് വരെ ഇത്രയും ചെറുവാഹനത്തിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് കൊടുക്കുന്ന ക്യാഷ് അത്രയും വൃത്തിയായിട്ടുള്ളൊരു വാഹനം എന്ന് തന്നെ പറയാം അല്ലേ?
അതെ, നാല് തൊണ്ണൂറ്റഞ്ച്.
എത്ര ചോദിക്കുന്ന ഈ ഒരു വാഹനത്തിന്?
രണ്ട് വർഷം സീറോ ചെയ്ത് കൊടുക്കാം.
യെസ്, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് തന്നെ വണ്ടി ഇറക്കാൻ പറ്റും? സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം അല്ലേ?
ആ
ഇത് നമുക്കൊരു കിടിലം എക്കോ സ്പോർട്ട് അല്ലേ? യെസ്, ഇത് ഏതായിരുന്നു മോഡല് കാര്യങ്ങൾ?
അതെ. ഇത് രണ്ടായിരത്തി പതിനാല് എക്കോസ്പോർട്ട് ടൈറ്റാനിയം ആണ്, ഡീസൽ വണ്ടി.
ഓക്കെ
ഒന്നര ആ, ഒന്ന് അറുപതാണ് വണ്ടി ആ, ഓടിയിരിക്കുന്നത്. ഫുൾ കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടി.
ഓക്കെ, ആ
സെക്കൻഡ് ഓണർഷിപ്പാണ് വാഹനം. എൻ്റെ റേറ്റ് കാര്യങ്ങൾ വരുന്നത് നാല് തൊണ്ണൂറ്റഞ്ചാണ്. അത് ഫൈനൽ റേറ്റ് ആയിട്ട് നോക്കണ്ട, അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
യെസ്, നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇത് ഏകദേശം ഒരു അമ്പത് അറുപത് ആ റേഞ്ച് ഫിനാൻസ് ഡൗൺ ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല.
അതെ,
Yes, then നമുക്കൊരു ടൊയോട്ട ഓൾട്രോസ്. ഇത് ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
ഡീസലാണ്.
ഡീസലാണ്. സോ വൺ പോയിന്റ് ഫൈവ് ആയിരിക്കും. നല്ല പെർഫോമൻസ് ഉണ്ടാവും.
അതെ, വൺ പോയിന്റ്.
ഒരു ഇരുപതൊക്കെ എന്തായാലും മൈലേജും പ്രതീക്ഷിക്കാം അല്ലേ?
അതെ.
യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് Altroz X C plus variant ആണ്.
ആ.
സിംഗിൾ ഓൺഷിപ്പ് വാഹനം. വണ്ടി ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, പക്ക ലോ കിലോമീറ്റർ ആണ് അല്ലേ?
അതെ അതെ.
നല്ല മൈലേജ്, പെർഫോമൻസ് കാര്യങ്ങൾ, അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന ഒരു അടിപൊളി വാഹനമാണ്.
അതെ.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് വരുമ്പോഴത്തേന് ആറ് തൊണ്ണൂറ്റഞ്ച്.
ആറ് തൊണ്ണൂറ്റഞ്ച്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് സീറോ ചെയ്ത് കൊടുക്കാം.
സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് വാഹനം ഇറക്കാം. Then Maruti Suzuki Baleno അല്ലേ?
അതെ.
Yes. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ആ, ഇതിൻ്റെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ വന്നിട്ടില്ല.
ഓക്കെ, ഒന്നേ ഉള്ളൂ അല്ലേ?
ആ, വണ്ടി ഇന്നലെ വന്നതേ ഉള്ളൂ. അതെ.
യെസ്, അപ്പോൾ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്യാം. വീണ്ടും ഈ ഒരു ബലേനോ, അതോ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഡീസൽ ബലേനയാണ്.
ഓക്കെ, സോ മൈലേജ് എന്ന് പറഞ്ഞാണ്
ഏകദേശം ഇരുപത്തിമൂന്നിന് മുകളിൽ കിട്ടുന്ന വണ്ടി തന്നെ.
എന്തായാലും കിട്ടും അല്ലേ?
അതെ അതെ
സോ ഡെയിലി യൂസിന് പറ്റുന്ന നല്ലൊരു അടിപൊളി വാഹനമാണ്.
അതെ
കാരണം ഡീസൽ നമുക്ക് നല്ല മൈലേജ് കിട്ടും. പൊതുവെ മെയിൻ്റെനൻസ് വളരെ കുറവാണ് അല്ലേ?
അതെ.
ഏതായാലും ഡെൽറ്റ ആയിരുന്നു ഓപ്ഷന് അതോ?
ഡെൽറ്റ വേരിയൻ്റ് ആണ്.
ഡെൽറ്റ ആണ്.
അതെ.
യെസ്, അത്
വണ്ടി അറുപത്തെണ്ണായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്.
ആ
ഒരു ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓക്കെ,
നമ്മൾ ആസ്കിംഗ് റേറ്റ് ആയിട്ട് വരുന്നത് ആറ് എൺപത്തഞ്ച്.
ആറ് എൺപത്തി അഞ്ച് അല്ലേ?
അതെ
യെസ്, നമുക്ക് ഇൻറ്റീരിയറൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം പക്കാ കിടുവാണ്. നല്ല neat and clean, well maintained വാഹനമാണ്. നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ കമ്പനി ഇൻബിൽറ്റ് സ്റ്റീരിയോ, സ്റ്റിയറിംഗിൽ കൺട്രോൾസ് കാര്യങ്ങൾ, അത് പക്ഷേ എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽറ്റ് ആയിട്ട് തന്നെ വരുന്നുണ്ട്.
അതെ.
ചോദിക്കുന്നത് എത്രയായിരുന്നു?
ആറ് എൺപത്തഞ്ച്.
ആറ് എൺപത്തഞ്ച്. ഏകദേശം എത്ര രൂപയ്ക്കുണ്ടെങ്കിലും വണ്ടി ഇറക്കാൻ പറ്റും?
രണ്ട് വർഷം വാറണ്ടി ഉണ്ട്. ഇത് നമുക്ക് നല്ല പ്രോഫിറ്റ് സീറോ തന്നെ ചെയ്ത് കൊടുക്കാം.
സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കാം.
അതെ.
ഡീസൽ വേരിയന്റ് ആണ് കേട്ടോ. Then Nissan Micra, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് നിസാൻ മൈക്ര രണ്ടായിരത്തി പതിനാല് മോഡൽ ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
ഓട്ടോമാറ്റിക് ആണ്.
അതെ.
ഓക്കെ,
വണ്ടി അറുപത്തയ്യായിരം കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
തേർഡ് ഓൺഷിപ്പ് വണ്ടി.
തേർഡ് ഓൺഷിപ്പ് അല്ലേ?
അതെ.
ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്, കംഫർട്ടും ആണ്.
അതെ.
നമുക്ക് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട് അല്ലേ?
അതെ, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
Petrol automatic C V T ആയിരിക്കും അല്ലേ?
അതെ.
യെസ്. സോ നമുക്ക് ലേഡീസിനൊക്കെ ഒന്നുകൂടെ നമുക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ്.
ആ ആ, ഇത് വരുമ്പോഴത് മൂന്ന് അറുപത്തഞ്ച്.
എത്ര ചോദിക്കുന്നത് പറഞ്ഞ്? മൂന്നത്. ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
നമുക്കൊരു മൂന്ന് ലക്ഷം വരെയൊക്കെ ഫിനാൻസ് ചെയ്യാൻ പറ്റും.
പത്ത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വാഹനം ഇറക്കാം അല്ലേ?
ആ.
ഇത് നമുക്കൊരു alto കെ ടെൻ. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനാറ് പതിനെട്ട് മോഡല് alto കെ ടെൻ.
ഓക്കെ, മാനുവലാണോ അതോ ഓട്ടോമാറ്റിക് ആണോ?
മാനുവലാണ്.
മാനുവലാണ് വരുന്നത്.
അതെ, സിംഗിൾ ഓൺഷിപ്പ് ആണ്.
സിംഗിൾ ഓൺഷിപ്പ്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഏകദേശം എൺപത്തി സംതിങ് ആണ് ഓടിയിരിക്കുന്നത്.
ഓക്കെ, എത്ര ചോദിക്കുന്നു?
ഇതിൻ്റെ റേറ്റ് വന്നിട്ടില്ല. ആ, വണ്ടി വന്നതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
വണ്ടി നമുക്കൊരു മിനിമം ഒരു ഇരുപത്തഞ്ച് മുപ്പത് രൂപ ഉണ്ടെങ്കിൽ ബാക്കി ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
വണ്ടി ഇറക്കാം അല്ലേ?
ഇതന്നെ ഒരു alto എണ്ണൂറ്. ഇത് ഏതായിരുന്നു മോഡല്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി.
ഓക്കെ, എത്രയായിരുന്നു ചോദ്യം?
ഇത് വരുമ്പോഴത്തേക്ക് മൂന്ന് നാൽപ്പത്തഞ്ച്.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു മുപ്പത് രൂപ ഇരുപത്തഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
ആ റേഞ്ചിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ? alto എണ്ണൂറിന് നല്ലൊരു കളക്ഷൻ ഉണ്ട്. ഇതിന് നമുക്ക് പ്രൈസ് ഒന്ന് എങ്ങനെയായിരുന്നു വരുന്നത്?
ഇത് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വി എക്സ് ആണ്, സിംഗിൾ ഓണർഷിപ്പ് വാഹനം, നാൽപ്പതിനായിരം കിലോമീറ്റർ.
ആ ആ ഓക്കെ, എത്ര ചോദിക്കുന്നത്?
ഇതിൻ്റെ റേറ്റ് വന്നിട്ടില്ല, എന്നാലും ഏകദേശം ഒരു മൂന്ന് എൺപത്തഞ്ച് ആ റേഞ്ച് ആയിരിക്കും.
ആ ഓക്കെ, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്ക് മാക്സിമം ഫിനാൻസ് തന്നെ ചെയ്ത് കൊടുക്കാം.
ആ
ഒരു മിനിമം ഇരുപത്തഞ്ച് മുപ്പത് ആ റേഞ്ച് തന്നെ ഉണ്ടെങ്കിൽ ചെയ്യാം.
സുഖമായിട്ട് വാഹനം ഇറക്കാം അല്ലേ?
അതെ അതെ.
Then നമുക്കൊരു swift, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, സിംഗിൾ ഓണർഷിപ്പാണ്, വി എക്സ് ആണ്, അമ്പത്താറായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ചോദ്യം
അഞ്ച് എൺപത്തഞ്ച്.
അഞ്ച് എൺപത്തഞ്ച് അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഇനി വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്ക് നല്ല പ്രൊഫൈൽ ആണെങ്കിൽ സീറോ തന്നെ ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു അമ്പത് രൂപ ഡൗൺ ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, സുഖമായിട്ട് ഇറക്കാം.
അതെ.
അപ്പോൾ ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. അപ്പം ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു കിഡ്ലം swift അല്ലേ? Then വീണ്ടും ഒരു ഇയോൺ, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനാല് സ്പോർട്സ് ആണ് വണ്ടി.
ഓക്കെ,
കിലോമീറ്റർ ഏകദേശം നാൽപ്പത് ആ ആ റേഞ്ചാണ് ഓടിയിരിക്കുന്നത്.
ആ റേഞ്ചില്ലേ? എത്ര ചോദ്യം?
ഇതും വണ്ടി ഇന്നലെ വന്നതേ ഉള്ളൂ. ആ റേറ്റും കാര്യങ്ങളും വന്നിട്ടില്ല.
വന്നേ ഉള്ളൂ അല്ലേ? യെസ്. ഓക്കെ, then വീണ്ടും ഒരു ന്യൂ മോഡൽ വാഗ്നർ, വൈറ്റ് ആണ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇതും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് WagonR V X one litre ആണ്, സിംഗിൾ ഓണർഷിപ്പ് വാഹനം, ഏകദേശം നാൽപ്പത്തി നാലായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, പ്രൈസ് എങ്ങനെയായിരുന്നു?
ഇത് വരുമ്പോഴത്തേന് അഞ്ച് തൊണ്ണൂറ്റഞ്ച് അഞ്ച് എൺപത്തഞ്ച് ആ റേഞ്ച് ആയിരിക്കും. നമുക്ക് എക്സാക്റ്റ് പ്രൈസ് വന്നിട്ടില്ല.
ഓക്കെ, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്ക് മാക്സിമം ഫിനാൻസ് തന്നെ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ഫിനാൻസിന് നമുക്ക് ചെയ്യാൻ പറ്റൂല.
ആ അതെ
ഓക്കെ, ഇത് നമുക്കൊരു സബോമീറ്റർ എസ് യു വി ആണ്, കിയ സോണറ്റ് അല്ലേ?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത് എച്ച് ടി കെ വേരിയൻ്റ് ആണ്, മുപ്പത്തെണ്ണായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓ, ലോ കിലോമീറ്റർ ആണ് അല്ലേ?
അതെ അതെ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സെക്കൻഡ് ഓണർഷിപ്പ് വാഹനം.
Second ownership. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ് കിയ ആയതുകൊണ്ട് നമുക്ക് പിന്നെ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ കോംപ്രമൈസ് ഉണ്ടാവില്ല.
അതെ
അപ്പോൾ ലോ കിലോമീറ്റർ സിംഗിൾ ഓൺഷിപ്പ് വാഹനം.
അതെ.
എത്രയായിരുന്നു ചോദ്യം?
ഇത് വരുമ്പോഴത്തേന് ഏഴ് നാൽപ്പത്തഞ്ച്.
ഏഴ് നാൽപ്പത്തഞ്ച്. ഒരു ഹാച്ച് ബാക്കിൻ്റെ പ്രൈസിന് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സബോമീറ്റർ എസ് യു വി അല്ലേ?
അതെ, സത്യം.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്ക് നല്ല പ്രൊഫൈലാണെങ്കിൽ സീറോ തന്നെ ചെയ്ത് കൊടുക്കാം.
സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഇറക്കാം ഒരു സോണറ്റ് അല്ലേ? Then Renault Kiger, അതും ഫുൾ ബ്ലാക്ക് അല്ലേ? എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് കൈഗർ ഓട്ടോമാറ്റിക് ആണ്, സിംഗിൾ ഓണർഷിപ്പ് വാഹനം, ഏകദേശം എണ്ണായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ ഓ, പക്കാ ലോ കിലോ, ഷോറൂം കണ്ടീഷൻ തന്നെ പറയാം അല്ലേ?
അതെ, സത്യം.
വെറും എണ്ണായിരം കിലോമീറ്റർ മാത്രം, ഓൺഷിപ്പ് സിംഗിൾ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വാഹനം.
എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ആ ഇതിൻ്റെ റേറ്റ് ഏകദേശം ഒരു ഒമ്പത് തൊണ്ണൂറ്റഞ്ച് ആ റേഞ്ച് ആയിരിക്കും.
ഓക്കെ, പുതിയൊരു വാഹനമായിട്ട് നോക്കുമ്പോൾ നമുക്ക് ലക്ഷങ്ങൾ വിലക്കുറവിൽ എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം അല്ലേ?
ഒമ്പത് എഴുപത്തഞ്ച് ആ
യെസ്. ഏകദേശം നമുക്ക് ഫുൾ ഓണൊക്കെ ചെയ്യാൻ ട്രാക്ക് ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ എക്സാക്റ്റ് റേറ്റ് വന്നിട്ടില്ല, എന്നാലും ഇൻട്രസ്റ്റ് ആണെങ്കിൽ വിളിച്ചു വെച്ചാൽ മതി.
ആ ആ ഓക്കെ ഓക്കെ, ഇത് നമുക്കൊരു ക്വിഡ് അല്ലേ?
റേറ്റ് ആയിട്ട് നോക്കണ്ട. ഉം.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനേഴ് Kwid R X T variant ആണ്, ഫുൾ ഓപ്ഷൻ വാഹനം.
ആ
ഏകദേശം നാൽപ്പതിനായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്.
ഓക്കെ
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല വണ്ടിക്കകത്ത്. നമ്മൾ one year warranty ഉള്ള വണ്ടി.
okay R X T ആണ് ഇതിൻ്റെ ഫുൾ ലോഡ് വേണം വണ്ടി അല്ലേ?
അതെ.
ഓക്കെ, ഇത് ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് വരുമ്പോൾ മൂന്ന് നാൽപ്പത്തഞ്ച് നെഗോഷ്യബിളാണ്, അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം.
മൂന്ന് നാൽപ്പത്തഞ്ച്. പത്ത് നാൽപ്പത് രൂപ വണ്ടി വണ്ടി ഇറക്കാം.
ആ, സീറോ ചെയ്ത് കൊടുക്കാം.
സീറോ ഡൗൺ പേയ്മെൻറ്റ് തന്നെ ചെയ്യാം. ഇത് നമുക്കൊരു swift, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് swift വി എക്സ് ആണ്, പെട്രോള്.
ആ
ഇതിൻ്റെ റേറ്റ് വന്നിട്ടില്ല.
ഓക്കെ
വണ്ടി സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓക്കെ, ബഡ്ജറ്റ് റേഞ്ച് ആയിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ നമുക്ക് ജസ്റ്റ് ചെറിയ ബഡ്ജറ്റ് swift നോക്കുന്നവർ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക.
അതെ അതെ ഉം. അതെ
വീണ്ടും നമുക്ക് വാഗ്നറിൻ്റെ ഒക്കെ ഒത്തിരി ഒത്തിരി കളക്ഷൻസ് ഉണ്ട്.
അതെ വാഗണർ അത്യാവശ്യം നല്ല രീതിക്ക് നമ്മളെ ഉണ്ട് ഇപ്പോൾ.
ഏ ആ നല്ല കളക്ഷൻസ് ഉണ്ട്.
വാഗണർ അത്യാവശ്യം നല്ല കളക്ഷൻ തന്നെ നമ്മളെ ഉണ്ട്.
സോ നിങ്ങൾ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ ഇയോണ് നമുക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വീണ്ടും അതിൻ്റെ തൊട്ട് മുമ്പത്തെ ജനറേഷൻ വരുന്നുണ്ട്. ഇത് നമുക്ക് ഏതൊരു ജനറേഷൻ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് താറ്. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
സത്യം. ഇത് രണ്ടായിരത്തി പതിനേഴ് താറാണ്, ഡീസൽ ഫോർ ഇൻറ്റു ഫോർ വണ്ടി.
ആ ഓക്കെ,
ആ, വണ്ടി ഇരുപത്തെണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ ലോ കിലോമീറ്റർ ആണ് അല്ലേ?
സെ അതെ അതെ സെക്കൻഡ് ഓണർഷിപ്പ് വാഹനം.
ഓക്കെ ഓക്കെ, എങ്ങനെയായിരുന്നു ചോദ്യം നമുക്ക് ഈ ഒരു വാഹനത്തിന്?
ഇത് വരുമ്പം പത്ത് തൊണ്ണൂറ്റഞ്ച്.
പത്ത് തൊണ്ണൂറ്റഞ്ച് അല്ലേ?
അതെ അതെ.
ഓക്കെ, പക്കാ സ്റ്റോക്ക് കണ്ടീഷനാണ്. പക്ഷേ അത്യാവശ്യം അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അൾട്രേഷനൊക്കെ വന്നിട്ടുള്ളൊരു വാഹനമാണ്.
പവർ വിൻഡോ ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്.
പവർ വിൻഡോ കാര്യങ്ങൾ അത്യാവശ്യം നമുക്ക് എക്സ്ട്രാ ഫിറ്റിങ്സും ഓഫ് റോഡ് ബമ്പേഴ്സ് കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തിട്ടുള്ളൊരു വാഹനം. പത്ത് തൊണ്ണൂറ്റഞ്ച്.
പത്ത് തൊണ്ണൂറ്റഞ്ച്.
യെസ്, നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഏകദേശം നമുക്ക് ഒരു വൺ ലാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ഫിനാൻസ് ചെയ്ത് കൊടുക്കാം. ഉം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. Then വീണ്ടും നമുക്കൊരു ക്ലൈംബർ അല്ലേ?
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത് ക്ലൈംബർ ഓട്ടോമാറ്റിക് ആണ്.
ആ
ആ, വണ്ടി ഏകദേശം പന്ത്രണ്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
ഒരു ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല. നമ്മൾ രണ്ട് രണ്ട് വർഷം വാറൻറ്റി ഉള്ള വണ്ടിയാണ്.
ആ
അതല്ല, ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
ഫുൾ ലോൺ വേണം അല്ലേ?
അതെ അതെ അതെ.
സീറോ ഡൗൺ പേയ്മെൻറ്റ് ഓട്ടോമാറ്റിക് വണ്ടി നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഇത് നമുക്കൊരു കിയ സെൽറ്റോസ്, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത് ജി ടി കെ വേരിയൻ്റ് ആണ്.
ആ
സിംഗിൾ ഓണർഷിപ്പ് വാഹനം, നാൽപ്പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓ
ഒരു ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഓക്കെ
ഫുള്ള് എന്താ കമ്പനി ഹിസ്റ്ററി ഉള്ള വാഹനം.
ഓക്കെ, ഇൻറ്റീരിയർ ഒക്കെ നോക്കുന്ന നല്ല കിഡ്ലൻ ഇൻറ്റീരിയർ, പക്ക നീറ്റ് ആൻഡ് ക്ലീന്. അതേപോലെ വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ. അത് നമുക്ക് സിംഗിൾ ഓൺഷിപ്പ് ആണോ വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ് വാഹനം.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
പതിനൊന്ന് തൊണ്ണൂറ്റഞ്ച്.
പതിനൊന്ന് തൊണ്ണൂറ്റഞ്ച്. ഒരു ബെസ്റ്റ് പ്രൈസ് നമുക്ക് ഒരു സെൽറ്റോസ് നോക്കുന്നവർക്ക് സംബന്ധിച്ച് നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ്.
അതെ അതെ.
പക്ഷെ നമുക്ക് എത്ര രൂപയ്ക്ക് ഇനി വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു വൺ ലാക്ക് ഉണ്ടെങ്കിൽ ബാക്കി ഇത് ചെയ്തു.
ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഈ ഒരു വാഹനം ഇറക്കാം.
അതെ
അതും നമുക്ക് G T K plus special edition ആണ് വാഹനം വരുന്നത് അല്ലേ?
അതെ, ജി ടി ലൈനിൽ വരുന്ന വണ്ടിയാണ്.
ഓക്കെ, ഇത് നമുക്കൊരു സെവൻ സീറ്റർ, അതും നമുക്ക് നല്ല മൈലേജും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു അടിപൊളി വാഹനമാണ് മഹീന്ദ്ര മരാസോ. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മറാസോ, എം എയ്റ്റ് വേരിയൻ്റ് ആണ്.
ഓക്കെ, ഇതിൻ്റെ ഫുൾ ലോഡാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ
വണ്ടി സിംഗിൾ ഓണർഷിപ്പാണ്. ഏകദേശം എൺപതിനായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്.
ഓക്കെ
ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമല്ല.
ഓക്കെ അത്യാവശ്യം നല്ല മൈലേജും കിട്ടുന്ന ഒരു സെവൻ സീറ്റർ ആണ് അല്ലേ?
ഇതിൻ്റെ സത്യം നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ, എങ്ങനെയായിരുന്നു ചോദ്യം?
ഇതിൻ്റെ എക്സാക്ട് പ്രൈസ് വന്നിട്ടില്ല. ഒരു ഒമ്പതിനകത്ത് നിൽക്കുന്ന റേറ്റ് ആയിരിക്കും.
ഓക്കെ, ട്രാക്ക് ഉണ്ടെങ്കിൽ ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു വൺ ലാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ഫിനാൻസ് ചെയ്യാൻ പറ്റും.
വൺ ലാക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. Then നമുക്ക് ഇതാണ് alto എണ്ണൂറുകൾ, ഇയോണുകൾ, ചെറുകാറുകൾ, അത്യാവശ്യം നല്ല കളക്ഷൻസ് തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. സോ അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഓൾറെഡി പുതിയ car എടുക്കുന്ന പോലെ തന്നെ നമുക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് വാറണ്ടിയിൽ, അത് നമുക്ക് ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുള്ള മേജർ ആക്സിഡൻറ്റ് ടോട്ടൽ ലോസിനൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി തരുന്ന ഒരു കിടിലൻ ഷോറൂമാണ്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര. കൊട്ടാരക്കരയിൽ നിന്നും നമുക്ക് ട്രിവാൻഡ്രം റൂട്ടിൽ ലോവർ കരിക്കം ഒരു എയ്ത്താണി റെസ്റ്റോറൻറ്റ്സിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നേരം വീണ്ടും കാണാം. സ്മിറിയ സൈനിങ് ഓഫ്.